എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യതടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കർമ്മത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കർമ്മം നമ്മളുടെ വീട്ടിൽ ചെയ്യുന്നതിന് നമുക്ക് ഒരുപാട് പൈസേൻ്റെ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവുന്ന ചില സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ പൂർണ്ണമായും ഇതിൽ വിശ്വാസം സമർപ്പിച്ച് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ കേട്ടോ. അപ്പോൾ കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് ദിവസമാണെന്നും ഏത് നേരത്താണെന്നും ഒക്കെ ഞാൻ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയണ കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലുണ്ടാവുന്ന തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മേൽ അല്ലെങ്കിൽ സ്വപ്നങ്ങൾക്ക് മേൽ നമുക്കൊരു തടസ്സം നേരിടാറുണ്ട്. പലർക്കും നമ്മളിപ്പോൾ ഇഷ്ടപ്പെട്ടൊരു ജോലി നേടിയെടുക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വീട് നിർമ്മിച്ചെടുക്കുന്നതിന്, നമുക്കിഷ്ടപ്പെട്ടൊരു വാഹനം മേടിക്കുന്നതിന്, തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ പലയിടത്തും നമുക്ക് തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു കർമ്മമാണ് ഇതൊരിക്കലും അന്ധവിശ്വാസമോ ആഭിചാരമോ ഒന്നുമല്ല കേട്ടോ. വളരെ വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ മന്ത്രമോ പൂജയോ ഇല്ലാതെ നമുക്ക് നമ്മളുടെ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വിചാരിക്കുന്ന കാര്യത്തിലേക്കുള്ള തടസ്സം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണ്. അപ്പോൾ ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വരുന്ന സാധനങ്ങൾ കറുകപ്പട്ട, അതായത് ഈ ഒരു ഇലയ്ക്ക് നിങ്ങളുടെ അവിടെ എന്താ പറയുക എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ബേ ലീഫ് കേട്ടിട്ടില്ലേ? കറുകയില എന്നൊക്കെ ചിലയിടത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്. കറുവയില, കറുകപ്പട്ട, പട്ട എന്ന് പറയാൻ പറ്റില്ല, അത് വേറൊരു സാധനമായിരിക്കും. കറുവയില, ബേ ലീഫ് അല്ലെങ്കിൽ വയനയില, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഉണങ്ങിയ ഇല തന്നെയായിരിക്കണം എടുക്കേണ്ടത്. ബിരിയാണി ഇല എന്നും ചിലയിടത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ പട്ട ഗ്രാമ്പൊക്കെ മേടിക്കുമ്പോൾ അതിലൊരു ഇല കിട്ടാറില്ലേ, നമ്മൾ മസാല പാക്കറ്റ് മേടിക്കുമ്പോൾ അതിന് ബേ ലീഫ് എന്നാണ് പറയുക ഇംഗ്ലീഷിൽ. മലയാളത്തിൽ പലയിടത്തും പല നാട്ടിലും പല വാക്കുകളായിരിക്കും. അപ്പോൾ ആ ഒരു വസ്തു ഉണങ്ങിയിട്ടുള്ള ആ ഇലയാണ് നമുക്ക് ഈ കർമ്മം ചെയ്യാൻ ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ എന്താ പറയുക, കർമ്മമൊക്കെ ചെയ്യുന്നേക്കാളും മുന്നേ നമുക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ കുടുംബത്തിൻ്റെ സന്തോഷം, സമാധാനം, ഐശ്വര്യം, പിന്നെ പണത്തിൻ്റെ വർധനവ് എല്ലാം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടെങ്കിൽ മാത്രം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അക്കാര്യം നിങ്ങളുടെ മനസ്സിൽ വേണം. പിന്നെ ഈ കർമ്മം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ബേ ലീഫ്, അതായത് ബിരിയാണി ഇല അല്ലെങ്കിൽ കറുവ ഇല, വയന ഇല, അങ്ങനെ പലയിടത്തും പലതായി അറിയപ്പെടുന്ന ബേ ലീഫ് ഉണങ്ങിയ ഇല എടുക്കുക. പിന്നെ നീല അല്ലെങ്കിൽ പച്ച ചുവപ്പ് മഷിയുള്ള പേന എടുക്കുക. കറുപ്പ് മഷി ഒഴിച്ച് നീല ചുവപ്പ് പച്ച കളറുള്ള ഒരു പെന്നെടുക്കുക. പിന്നെ കറുപ്പ് പാടില്ല കേട്ടോ. പിന്നെ ഒരു മൺചിരാത് വേണം. പിന്നെ ഒരു പാക്കറ്റ് കർപ്പൂരം വേണം.
നമ്മളെ 10 രൂപയുടെ 5 രൂപയുടെ ഒക്കെ ഒരു പാക്കറ്റ് കർപ്പൂരല്ലേ, അതും. അപ്പോൾ ഇത്തരം സാധനങ്ങൾ എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യേണ്ട ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ ഈ കർമ്മം നമ്മൾ ചെയ്യാൻ പാടില്ല. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കർമ്മം ചെയ്യാൻ പാടില്ല. മറിച്ച് ആഴ്ചയിൽ 5 ദിവസം വേറെ ഉണ്ടല്ലോ, ആ ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും എന്നല്ല, ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് കർമ്മം ചെയ്യാം. സമയം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മുന്നേ തന്നെ എന്താണ് നമ്മുടെ പ്രശ്നം അത് നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾക്കിപ്പോൾ രോഗങ്ങളിൽ നിന്നുള്ള മോചനം, അതായത് രോഗദുരിതം, അത് രോഗങ്ങൾ ശമിക്കണം എന്നതിനെ ചൊല്ലിയിട്ടാണോ അല്ലെങ്കിൽ രോഗങ്ങളില്ലാതെയാവണം എന്ന ആഗ്രഹത്തിൻ്റെ പുറത്താണോ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്? അതോ സാമ്പത്തിക പ്രശ്നമാണോ, തൊഴിൽ തടസ്സമാണോ, അല്ലെങ്കിൽ വല്ല വസ്തു മേടിക്കുന്നതിനുള്ള തടസ്സമാണോ, വീട് വെക്കുന്നതിനുള്ള തടസ്സമാണോ, വാഹനങ്ങൾ മേടിക്കുന്നതിനുള്ള തടസ്സമാണോ, വിവാഹ തടസ്സമാണോ? അപ്പം നിങ്ങളെ എന്താ പറയുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ തടസ്സമായി നിൽക്കുന്നത് അക്കാര്യം എന്താണെന്ന് ആദ്യം നിങ്ങൾ തിരിച്ചറിയണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു കർമ്മത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ കേട്ടോ. അങ്ങനെ നമ്മളുടെ ആ ഒരു ആവശ്യം എന്താണോ ആ ഒരു കാര്യം നമ്മൾ നമ്മളുടെ മനസ്സിൽ കുറിച്ച് വെക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒഴികെ ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ തിങ്കളാഴ്ച ദിവസമാണ് ഈ കർമ്മം ചെയ്യാൻ പോകണമെന്ന് വിചാരിച്ചോ, അന്നേരം ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ഉണർന്ന ഉടനെ ചെയ്യാവുന്നതാണ്. സമയമൊന്നും ഞാൻ പറയണില്ല. ഉണർന്ന ഉടനെ പറയുമ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് എണീച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട, ഞാൻ രാവിലത്തെ കാര്യമാണ് പറയണത്. രാവിലെ ഉണർന്ന ഉടനെ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ രാത്രി നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാം. ഇവിടെ പീരീഡ്സോ കാര്യങ്ങളോ ഒന്നും നോക്കണില്ല കേട്ടോ. അയ്യോ സോറി, പീരീഡ്സോ കാര്യങ്ങളോ എഴുതുന്ന സമയത്ത് നമുക്ക് പ്രശ്നമായിട്ട് വരണില്ല. എന്നാൽ ഇതിൻ്റെ അവസാനമുണ്ട്, ഒരു 7 ആഴ്ചയ്ക്ക് ശേഷം നമ്മളിതൊരു കത്തിക്കുന്ന ഭാഗമുണ്ട്, അന്നേരം പീരീഡ്സായ സമയത്ത് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പം അത് ശ്രദ്ധിക്കുന്നത് നല്ലത് തന്നെയാണ്. അശുദ്ധി കാര്യങ്ങൾ ശ്രദ്ധിക്കണത് തന്നെയാണ് നല്ലത്. കാരണം അത് ചെയ്യണ സമയത്ത് നമ്മൾ നോക്കില്ലെങ്കിലും അവസാനം നമ്മളത് കത്തിക്കണ സമയത്ത് നമ്മളത് കണക്കിലെടുക്കാറുണ്ട്. അപ്പം അക്കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. എൻ്റെ നാവുമെന്ന് അറിയാതെ വീണതാണ്, പെട്ടെന്ന് വിട്ടുപോയതാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ കർമ്മം ഇപ്പം തിങ്കളാഴ്ചയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിലും ഉണർന്ന ഉടനെ ചെയ്യാം. തിങ്കളാഴ്ച എന്ന് ഞാൻ വെറുതെ ഒരു ദിവസം പറഞ്ഞതാണ്. ചൊവ്വയും വെള്ളിയും ഒഴിച്ച് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാം. ഉണർന്ന ഉടനെയോ അല്ലെങ്കിൽ കിടക്കണതിന് തൊട്ട് മുമ്പോ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യാൻ പോണേക്കാളും മുന്നേ നിങ്ങളുടെ ഇഷ്ട ദൈവം ആരാണോ, അത് ചിലപ്പം ദേവീ ദേവന്മാരാരാണോ അവരെന്നെ വിളിച്ചൊന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിലുള്ള ഈ ഒരു തടസ്സം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കർമ്മം ചെയ്യണത്, ദൈവമേ എത്രയും പെട്ടെന്ന് ഈ കർമ്മത്തിന് ഫലം ഉണ്ടാവണേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണേന്നൊന്ന് നിങ്ങൾ മനസ്സുരുകി വിളിക്കുക. ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും വിശ്വാസത്തോടും കൂടി ചെയ്യുക കേട്ടോ, എങ്കിൽ മാത്രമേ ഫലം ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ വിളിച്ചതിന് ശേഷം നിങ്ങൾ ആ ഇലയിൽ പച്ചമഷിയോ ചുവപ്പ് മഷിയോ അല്ലെങ്കിൽ നീലമഷിയോ വെച്ചിട്ട് നിങ്ങളുടെ ആവശ്യം എഴുതുക. ആവശ്യം എഴുതിയതിന് ശേഷം ആ ഇല നിങ്ങളുടെ തലേണേൻ്റെ അടിയിൽ വെക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആ എഴുതാൻ എടുക്കുന്ന ബേ ലീഫില്ലേ, അതായത് കറുകയില അല്ലെങ്കിൽ പലയിടത്തും പല പേരായിരിക്കും, ബേ ലീഫ് എന്നാണ് ഞാനിപ്പോൾ പറയണത്. ആ ഇല ഒരു കാരണവശാലും കീറാൻ പാടില്ല കേട്ടോ. അപ്പം നിങ്ങൾ പതുക്കെ വേണം എഴുതാനും, കീറാൻ പാടില്ല. എന്നിട്ട് തലേണേൻ്റെ അടിയിൽ വെക്കുക. അങ്ങനെ 7 ദിവസം മറ്റാരും കാണാൻ പാടില്ല. നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ പത്താളുടെ അടുത്ത് കൊട്ടി ഘോഷിക്കാനൊന്നും നിൽക്കണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, ആരുടെ അടുത്തും പറയേണ്ട ഒരാവശ്യമില്ല. എന്നിട്ട് 7 ദിവസം തലേണേൻ്റെ അടിയിൽ വെക്കണം എന്ന് പറഞ്ഞില്ലേ, 7-ാമത്തെ ദിവസം തലേണേൻ്റെ ഉള്ളിൽ നിന്ന്, തലേണേൻ്റെ ഉള്ളിലല്ല, തലേണേൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഒരു വൈകിട്ട് ഒരു 7 മണിക്ക് ശേഷം, സന്ധ്യയ്ക്ക് ശേഷം നമ്മൾ നേരത്തെ ഞാനൊരു മൺചിരാതൊക്കെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞിട്ടില്ലേ, ഇനി ഈ ഒരു കർമ്മം ചെയ്യാൻ ഇതൊക്കെ ആവശ്യമായിട്ട് വരുന്നത് 7 ദിവസങ്ങൾക്ക് ശേഷം, അതായത് നമ്മൾ ഈ ഒരു കാര്യം എഴുതി തലയണേൻ്റെ അടിയിൽ വെച്ചിട്ട് 7 ദിവസങ്ങൾക്ക് ശേഷം അതെടുത്തിട്ട് മൺചിരാതിൽ കർപ്പൂരം ഇട്ടിട്ട് കത്തിക്കുക. എന്നിട്ട് ആ കത്തണ കർപ്പൂരത്തിലേക്ക് ഈ ഇല ഇട്ട് കൊടുക്കുക. അത് മുഴുവനായിട്ട് കത്തിത്തീരണം. ആ ഒരു ഇല മുഴുവനായിട്ട് കത്തിത്തീരണ വരെ കർപ്പൂരം ഉണ്ടായിരിക്കണം, കത്തണ കർപ്പൂരം അതിലുണ്ടായിരിക്കണം ചിരാതിൽ. അക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കെട്ടുപോകാൻ പാടില്ല. ഇക്കാര്യം നിങ്ങളുടെ മനസ്സിൽ എല്ലായ്പ്പോഴും ഉണ്ടാവണം കേട്ടോ. അങ്ങനെ നിങ്ങൾ ഏകദേശം 4 ആഴ്ച അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ തടസ്സമായി നിൽക്കുന്നത് അതിലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും. 7 ആഴ്ച അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ തടസ്സം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പെട്ടെന്നൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുതരാം. നമ്മളുടെ ജീവിതത്തിൽ തടസ്സം മാറാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള തടസ്സങ്ങളായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലർക്ക് രോഗമാവും, ചിലർക്ക് സാമ്പത്തികമാവും, ചിലർക്ക് മറ്റ് പല കാര്യങ്ങളായിരിക്കും. വസ്തു, വീട്, ജോലി, അല്ലെങ്കിൽ പല പല തടസ്സങ്ങളുണ്ടാവും. വിവാഹ ബന്ധങ്ങൾ, എന്താണോ നിങ്ങളെ തടസ്സം അത് മാറാൻ വേണ്ടിയിട്ടുള്ള കർമ്മമാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ബേ ലീഫും അതുപോലെ തന്നെ നീല, പച്ച, ചുവപ്പ് ഇതിലേതെങ്കിലും ഒരു കളറുള്ള മഷി, ബ്ലാക്ക് ഒഴിച്ചെടുക്കുക, മൺചിരാത്, കർപ്പൂരം ഇതൊക്കെ എടുത്തിട്ട് ചൊവ്വ വെള്ളി ഒഴിച്ചുള്ള ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഉണർന്ന പാടോ അല്ലെങ്കിൽ ഉറങ്ങണേന് തൊട്ട് മുമ്പായിട്ട് ഈ ഒരു ബേ ലീഫിൻ്റെ ആ ഒരു ഇലയിൽ, കീറാത്ത ബേ ലീഫിൻ്റെ ഇലയിൽ നീലമഷിയിലോ ചുവപ്പ് മഷിയിലോ പച്ചമഷിയിലോ നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ തടസ്സം എന്താണോ അത് മാറ്റി തരണേ പറഞ്ഞിട്ട് എഴുതുക. കീറാതെ എഴുതണം. അത് ഒരു 7 ദിവസം നമ്മൾ കിടക്കണ തലയണേൻ്റെ അടിയിൽ വെക്കുക, മറ്റാരും കാണാതെ വെക്കുക. 7-ാമത്തെ ദിവസം അത് പുറത്തേക്ക് എടുത്തിട്ട് സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷം ചിരാതിൽ കർപ്പൂരം ഇട്ട് കത്തിക്കുക. എന്നിട്ട് അതിലോട്ട് ഇല ഇട്ടിട്ട് പൂർണ്ണമായും കത്തിക്കുക. അങ്ങനെ 4 ആഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോൾ മാറ്റം ഉണ്ടാവും. 7 ആഴ്ചയാകുമ്പോൾ പൂർണ്ണമായിട്ടും മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ കാര്യം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. ഞാൻ കമൻറ്റ് ബോക്സിൽ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.